നമ്മൾ പോകുന്ന വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. രാവിലെ ഞാനിതെല്ലാം ചെത്തിപ്പറിച്ചു കണ്ടോ, പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, വഴിയെല്ലാം വൃത്തിയാക്കി. അപ്പം ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ, പാവലൊക്കെ ഇങ്ങനെ തന്നെ കിളിച്ചതാണ്.
തന്നെ കിളിച്ചത്
അപ്പോൾ അതിനൊരു പന്തൽ പോലിങ്ങനെ ഉണ്ടാക്കി കെട്ടിയിട്ടുണ്ട്.
ചുമ്മാ എനിക്കറിയത്തില്ലായിരുന്നു. അത് നോക്കുവാണ് ഉണ്ടാകുമോ.
ചുമ്മാതെ അമ്മ ട്രൈ ചെയ്യുകയാണ്. ഇവിടെ ഒത്തിരി ഓമയുടെ ഇത് വന്നിട്ടുണ്ട്.
അത് ഇതാ നെല്ലേടി, അതാ നെല്ലടി. ഇതിനെ പറിച്ച് കളയാൻ പോകാൻ എവിടെ കൊണ്ടുപോയി വെക്കുന്നേ? ഒരെണ്ണം എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് കിളിപ്പിച്ചാൽ മതിയായിരുന്നു. അവിടോട്ടെങ്ങാനും പറിച്ചെറിഞ്ഞാലോ. റെഡ് ലേഡി ഇല്ല, അങ്ങേരുടെ നല്ല ഓമയ്ക്ക്
ഇതെല്ലാം റെഡ് ലേഡിയുടെ ഓമയുടെ തൈയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ തെങ്ങ് കണ്ടോ? പാവലിന് പന്തലൊരുക്കുന്നത് കണ്ടോ?
കേട്ട് തന്നെ
പന്തലത്ര സ്ട്രോങ് ഒന്നുമല്ല, നോക്കാം നമുക്ക് ആകുന്നോ ഇല്ലയോന്ന്.
ഇത് ഇതിന് കായൽ കിട്ടുവാണെങ്കിൽ വീഡിയോ ഇടാം.
ഇങ്ങനെ കിളിച്ച് വരുന്നുണ്ട്. ഇവിടൊക്കെ പടർന്നിട്ടുണ്ട്. അമ്മയുടെ കെട്ട് കണ്ടോ?
നമ്മുടെ
കുഴിയെടുത്തിട്ട് കമ്പ് നാട്ടാന്.
അങ്ങനെ ഒരു ഇത് പടത്താൻ പോവാണ്. മതി മതി മതിയേ, പൊട്ടിപ്പോമേ. വേറെ കമ്പെടുക്കാൻ പോയതാണ്.
ചേച്ചി, ഇത് പടരണ്ടേ പന്തൽ കൂടെ? ചുമ്മാ ഇങ്ങനെ അങ്ങ് കയറ്റി വിട്ടാൽ.
പടരണം പടരണം. അമ്മ ഇങ്ങനെ ഓരോ സൈഡ് കെട്ടി വരികയാണ്. അങ്ങനെ നമ്മുടെ ഈ ചെറിയ ചാനൽ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പാവൽക്ക വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് കാണാം. Thank you friends, thank you for watching.